എന്റെ ആറായിരം രൂപ കാറ്റിൽ പറത്തിയ ഐറ്റാണിത്. ഇതുപോലത്തെ നാല് ട്യൂബ് അലോവേര ജെല്ലാണ് എന്റെ കയ്യിലിരിക്കുന്നത്. ഇത് കാണുമ്പോൾ തന്നെ ദേഷ്യവും സങ്കടം ഒക്കെ വരും. കാരണം എന്റെ ആറായിരം രൂപയാണ് പോയത്. സംഭവം എന്താണെന്ന് വെച്ചാൽ കുറച്ച് പേർക്കൊക്കെ ഈ ഒരു കമ്പനീനെ പറ്റി അറിയായിരിക്കില്ല. ഫോർ അവർ ലിവിങ് പ്രൊഡക്ട്സ്. ഈ ഒരു കമ്പനീന്റെ കീഴിൽ വർക്ക് ചെയ്യുന്ന ഒരു ഏജന്റ് എന്നെ ശരിക്കും പറ്റിച്ചു.
ചു
വീട്ടിലിരുന്ന് തന്നെ യാതൊരു ഇൻവെസ്റ്റ്മെന്റും ഇല്ലാതെ ഡെയിലി രണ്ട് മൂന്ന് മണിക്കൂർ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പൈസ ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടാണ് ഇവർ ആദ്യം മെസ്സേജ് അയക്കുക. ആ ഒരു ടൈമിൽ ഞാൻ പഠിക്കായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ച രണ്ട് മൂന്ന് മണിക്കൂർ വർക്ക് ചെയ്താൽ മതിയല്ലോ, അപ്പൊ പഠിക്കുന്ന കൂടെ തന്നെ പൈസ ഉണ്ടാക്കാം.
പ
പഠിക്കുന്ന ടൈമിൽ തന്നെ സ്വന്തമായിട്ട് ഏൺ ചെയ്യാന്നുള്ളത് എല്ലാവരുടെ ഒരു സ്വപ്നമായിരിക്കുമല്ലോ. അത് തന്നെയാണ് എനിക്കിവിടെ സംഭവിച്ചത്.
ഇവ
ഇവരുടെ ക്ലാസ് ഒക്കെ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരായാലും വീണു, ഞാനും വീണുപോയി. ഇതിൽ ചേർന്ന് കഴിഞ്ഞപ്പോഴാണ് പൈസ കൊടുക്കണം എന്ന് ഇവര് പറയുന്നത്. അങ്ങനെ ഇല്ലാത്ത പൈസ ഉണ്ടാക്കി കൊടുത്തപ്പോ അതേണ്ടി അടുത്തത് പൈസ കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് ഇതിൽ പെട്ടു എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നത്.
പൈ.
അതായത് ഞാനും ഇനി ഇതേപോലെ നുണയൊക്കെ പറഞ്ഞിട്ട് എന്റെ കീഴിൽ കുറെ ആൾക്കാരെ ചേർക്കണം. എനിക്കതിന് പറ്റത്തില്ലായിരുന്നു. എന്റെ ആറായിരം രൂപ പോയി. ഇനി ഞാൻ കാരണം ആരും പറ്റിക്കപ്പെടില്ല. അതുകൊണ്ട് ഞാൻ ഏജന്റിനെ ബ്ലോക്കാക്കി അവിടെ പണി നിർത്തി. ഈ ഒരു ട്യൂബ് കൊണ്ട് ഇങ്ങനെയെങ്കിലും ഒരു ഉപകാരം ഉണ്ടാവട്ടെ.